ചപ്പാത്തി കഴിച്ച് മടുത്തിരിക്കുകയാണോ? എന്നാൽ പിന്നെ വേറൊന്നും നോക്കണ്ട, വെറും രണ്ടേ രണ്ട് മിനിറ്റിലിതാ നല്ല പൂ പോലുള്ള സോഫ്റ്റ് പുട്ടും നല്ല അടിപൊളി കടലക്കറിയും നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാനിവിടെ ഒന്നേ മുക്കാൽ കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗോതമ്പ് മാവ് ഒരു പാനിലിട്ട് കുറഞ്ഞ തീയിലൊന്ന് വറുത്തെടുക്കുകയാണ്. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. കുറഞ്ഞ തീയിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരാണ്ട് ആ ഒരു സ്മെല്ല് വരുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കുറഞ്ഞ തീയിലിട്ടിട്ട് വറുത്തെടുത്തിട്ട് ഇതാ ഒരു ബൗളിലോട്ട് ഗോതമ്പ് പൊടി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. ഗോതമ്പ് പുട്ടൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചിലരുണ്ടാക്കുമ്പോൾ കട്ട കുത്തി നിൽക്കും, അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസൊക്കെ ഉണ്ട്. എന്നാൽ അതാ ഇതുപോലെ ഞാൻ പറയുന്ന പോലെ ഈ ഒരു ചേരുവ കൂടി ചേർത്തിട്ടാണ് നിങ്ങൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ല പഞ്ഞി പോലുള്ള കട്ടിയൊന്നും കുത്താതെ നല്ല സോഫ്റ്റ് പുട്ട് വെറും രണ്ട് മിനിറ്റിൽ നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ നമ്മളെടുത്ത ആ ഒരു കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് പച്ചവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒന്നേ മുക്കാൽ കപ്പ് ഗോതമ്പാവിന് വന്നത് വെറും ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്താണ് കേട്ടോ വെള്ളം ഞാനെടുത്തത്. ഇപ്പോൾ നമ്മളൊക്കെ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ഒക്കെ വേണ്ടി വരും എന്ന് കരുതിയിട്ട് നമ്മൾ ചപ്പാത്തി കുഴക്കുന്നത് പോലെ ഒരുപാട് അങ്ങ് ഒഴിച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. മാവിലെല്ലായിടത്തും വെള്ളം എത്തിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ എടുത്ത വെള്ളങ്ങൾ കണ്ടല്ലോ, നമുക്ക് ഒരുപാട് വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉപ്പും വെള്ളവും ഒക്കെ നല്ല രീതിയിൽ തന്നെ പൊടിയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടട്ടെ. കണ്ടല്ലോ, ഞാനെടുത്ത ആ ഒരു ഏകദേശം എനിക്കൊരു അരക്കപ്പും പിന്നെ ഒരു ഇച്ചിരിയും കൂടി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കുക. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ കരുതും അയ്യോ ഇത് കട്ട കുത്തി ആകെ കൊളായല്ലോ എന്നൊന്നും കരുതണ്ട കേട്ടോ. ഇനി നമ്മൾ ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാനായിട്ട് പോണത്. ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ മിക്സിയുടെ ജാറെടുക്കുക കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും, ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നല്ല അടിപൊളി പൊടിയാക്കി നമുക്ക് എടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മിക്സിൻ്റെ ജാറെടുക്കാം. ആ ജാറിലോട്ട് നമുക്ക് ഈ പൊടി ഒന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് നിറയ്ക്കരുത്, ഒരു ഹാഫ് മിക്സിൻ്റെ ഒരു ഹാഫ് പോർഷൻ വരെ മാത്രം ഞാൻ നമ്മൾ ഈ ഒരു വെള്ളം കുതിർത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയിലാണ് ഇപ്പോൾ ദാ കട്ട കട്ട കുത്തി നിൽക്കുന്നത് കാണും. അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ പൾസ് മോഡിലാണ് ഇതൊന്ന് തിരിക്കാൻ പോണത്. അപ്പോൾ മാവ് ഇട്ട് എടുത്ത ഉടനെ നമ്മൾ ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത്. വെളിച്ചെണ്ണൻ്റെ പകരം സൺഫ്ലവർ ഓയിലും ചേർത്താലും കുഴപ്പമൊന്നുമില്ല.
വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഇത് നല്ല മാവ് നല്ല സോഫ്റ്റായിട്ടും പുട്ട് ഒരുപാട് സമയം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും ഒക്കെ വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദാ ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കൈ വെച്ച് പതുക്കെ ഒന്നിങ്ങനെ ഞെരടുമ്പോഴേക്കും തന്നെ അതങ്ങ് പൊട്ടിപ്പോന്നോളും. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ട് പുട്ടുപൊടി റെഡിയാക്കിയെടുത്തത്. സിമ്പിളാണ് ഇത് കേട്ടോ. ഇത് ചിലരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കട്ട കുത്തി നിൽക്കുകയാണ്, ടേസ്റ്റ് ഇല്ല, ഹാർഡായി പോകുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. ഞങ്ങൾ ഇതുപോലെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് നോക്കൂ. സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട്. ഡെയിലി ചപ്പാത്തിയൊക്കെ പരത്തിയും ചുട്ടും ഒക്കെ കുഴങ്ങിയിരിക്കുമായിരിക്കും അല്ലേ. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെയുള്ള പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. എന്തെ എന്നും ചപ്പാത്തിയാക്കാതെ എന്തെങ്കിലുമൊക്കെ ഓരോ വെറൈറ്റി ഒക്കെ മാറ്റി പിടിക്കട്ടോ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. ഇത് നമ്മൾ ആദ്യം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് പുട്ട് ചുടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു പുട്ടിന്. അങ്ങനെ മുഴുവൻ പൊടിയും ഞാൻ ദാ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ഇതുപോലെ തന്നെ കറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട കാണുമ്പോൾ ആരും ടെൻഷൻ ആവണ്ട. ദാ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടുമ്പോഴേക്കും അതങ്ങ് പൊട്ടിപ്പോരും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിനുള്ള പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം കൂടുതൽ തേങ്ങ ഇടുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു പുട്ടിന് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. ചിലർക്കൊന്നും അങ്ങനെ തേങ്ങയൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ തേങ്ങ കുറച്ചൊക്കെ പിശുക്കി ഇട്ട് കൊടുക്കാം. തേങ്ങ അത്യാവശ്യം ഉള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ചില്ലൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ പൊടി ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഈ ഒരു സ്റ്റെപ്പിലെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ ഈ ഒരു പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, ഒപ്പം നല്ല ഹെൽത്തിയാണ്. ആവിയിലാണല്ലോ ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഇനി കറികളൊന്നും ഇല്ലാതെയും നമുക്ക് കഴിക്കട്ടോ. പക്ഷേ ഇന്ന് ഞാനിതിൻ്റെ കൂടെ കടല വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കേണ്ടത്. നല്ല കുറുകിയൊരു ചാറാണ്. ആ ഒരു ചാറും ഈ ഒരു പുട്ടും നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ പുട്ടും കുറ്റിക്ക് ഞാൻ ഇതുപോലെ ഒരു നനഞ്ഞൊരു കോട്ടൺ ക്ലോത്ത് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നാലേ എൻ്റെ പുട്ടും കുറ്റിയിൽ പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതാവിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ അരിപ്പുട്ട് ചുടുന്ന അതേപോലെ തന്നെ ആ ഒരു സമയം തന്നെ ഇതിനും എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ഒന്നാമത്തെ പുട്ട് നമ്മൾ ആയിക്കഴിഞ്ഞു. കട്ടിയൊന്നും കുത്താതെ നല്ല സോഫ്റ്റ് പുട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും.
അങ്ങനെ അതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ കുറ്റിയും ഞാനിതാ ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ ഒരുപാട് തേങ്ങയൊക്കെ ഇട്ടുന്നവർക്ക് അങ്ങനെയൊക്കെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിലോട്ടുള്ള ഒരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മുടെ കടലക്കറിയാണ് കേട്ടോ. നല്ല രുചിയാണ് ഈ ഒരു കടലക്കറി കഴിക്കാനായിട്ട്. ചപ്പാത്തിക്കും നൈസ് പത്തിരിക്കും എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി കോംബോ ആണ്. ഞാനിവിടെ ഏകദേശം വലിയൊരു തക്കാളി മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടലക്കറിയിലോട്ട് ഈ ഒരു മസാലയും കൂടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ രുചി കൂടുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ ഇല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം കടലയാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തതാണ്. അപ്പോൾ അതിനുള്ള കണക്കാണ് ഞാനീ പറയുന്നത്. അത്യാവശ്യം നമ്മൾ നല്ല ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് ചേർക്കേണ്ടി വരും. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഇത് നമ്മൾ ഇതുപോലെ പേസ്റ്റാക്കി ഒന്ന് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി തീരെയും നമ്മൾ ഓരോരുത്തരുടെ മിക്സിക്ക് ഓരോ സ്വഭാവമാണല്ലോ അല്ലേ, മനുഷ്യന്മാരെ പോലെ തന്നെ. പറഞ്ഞു കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇതാ ഞാൻ കുതിർത്തെടുത്ത കടല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മുള പൊട്ടിയിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി കറി റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, നല്ല നല്ല രീതിയിൽ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടല ആദ്യം നന്നായിട്ട് കഴുകുക, പിന്നെ വെള്ളത്തിലെടുത്ത് കുതിർത്ത് വെക്കുമല്ലോ, ആ ഒരു വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിക്കാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു വെള്ളത്തിലുണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു കടലക്കറി കേട്ടോ. ഞാനിത് കുക്കറിലാണ് കേട്ടോ ഇത് പാകം ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുക്കർ ചൂടാക്കി അതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ ബേ ലീഫ് ഉണ്ടെങ്കിൽ ഒരു സമയം ബേ ലീഫിൻ്റെ ഒരു ചെറിയ കഷ്ണമോ ഒരു കുഞ്ഞി ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് പൊട്ടി മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലായി വരുമ്പോൾ ഒരു വലിയ വലിയുള്ളിയാണ് കേട്ടോ. ഒരു വലിയ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള വലിയുള്ളി കനം കുറച്ചെറിഞ്ഞതാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്ന ഈ ഒരു വല്യുള്ളിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്നല്ലോ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാത്ത ആ ഒരു തക്കാളി പേസ്റ്റും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊരു നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വട്ടത്തിൽ കട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ നീളത്തിൽ ഇതുപോലെ അരിഞ്ഞ് ചേർത്തു എന്നുള്ളൂ. ഇവിടെ നിന്ന് നല്ല മഴയാണ്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ ഈ കുക്കറിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറിൽ ഒക്കെ ഉണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് അത് നേരെ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അല്ലാതെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഈ ഒരു തക്കാളി പേസ്റ്റും ഈ ഒരു മസാലക്കൂട്ടും എന്ത് ചെയ്യണം, നല്ല രീതിയിൽ തന്നെ ഒന്ന് വാടി വെന്ത് ഇതിൽ എണ്ണ രീതി ചെറിയ രീതിയിൽ തെളിഞ്ഞ് വരുന്ന സമയം വരെ കുറഞ്ഞ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി വരും. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നുമല്ലല്ലോ ഉണ്ടാക്കുന്നത്, കുറച്ചല്ലേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. ഇതാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഈ ഒരു സമയം. അപ്പോൾ ഇതിങ്ങനെ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കുമ്പോഴേക്കും ആ ഒരു തേങ്ങയിലൊക്കെ നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു തേങ്ങയിൽ നിന്നൊക്കെ ഒരു ഇത്തിരി എണ്ണയൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നല്ല രുചിയാണ് ഈ ഒരു കറിക്ക് കേട്ടോ. നല്ലൊരു കുറുകിയ ചാറാണ്. അങ്ങനെ ദാ ഞാൻ മസാലയ്ക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറിയ രീതിയിലൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരിൻ്റെ മുളക് പൊടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യട്ടോ. മസാലപ്പൊടികൾ ഇങ്ങനെ തന്നെ ഇളക്കിയെടുത്തിട്ട് നല്ലൊരു മൊരിഞ്ഞൊരു സ്മെല്ല് വരാണ്ട്. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. രാവിലെയൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അങ്ങനെ ദാ മസാലയൊക്കെ നന്നായിട്ട് ചൂടാക്കി ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് കടല അത്യാവശ്യം വേവുണ്ട്. മൂന്ന് വിസിൽ വരെ വേവിക്കുമ്പോഴേ കടല നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. വെയിറ്റ് ചെയ്ത് അപ്പോഴേക്കും തന്നെ പെട്ടെന്ന് തുറക്കരുത്, അതിലെ എയറൊക്കെ പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടിയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എയറൊക്കെ പൂർണ്ണമായിട്ടും പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു കറി എത്രത്തോളം ടേസ്റ്റിയാണെന്ന് കേട്ടോ. നല്ല കുറുകിയ ചാറാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. പുട്ടിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു ചാറ് തന്നെയായിരിക്കും ഇത്. ഇപ്പം ഞാനിവിടെ മൂന്ന് വിസിലാണ് കേട്ടോ അടുപ്പിച്ചത്. പിന്നെ എല്ലാവർക്കും നമ്മുടെ കുക്കറിൻ്റെയൊക്കെ സ്വഭാവത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. കണ്ടോ നമ്മളെ ചാറിൻ്റെ ഒരു ചുരുക്കിലെ എന്താണിത് പറയാൻ എനിക്കറിയില്ല, നല്ല രുചിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ ചുവന്ന കടലൊക്കെ കൊണ്ടുവരാറുണ്ടാവും, അതല്ല എന്നിട്ട് വെളുത്ത കടല വെച്ചിട്ടും ഒക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എന്നും ഒരുപോലെ ഉണ്ടാക്കാതെ ഇതുപോലെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും, നല്ല രുചിയുണ്ട് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ഞാൻ ഏതായാലും ഇതാ ഈ ഒരു കുറുകിയ ചാറ് ഇതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരുപാട് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊഴിക്കുന്ന സമയത്ത് അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചെടുക്കാം. പുട്ടും തന്നെ നല്ല സോഫ്റ്റായി കട്ടിയൊന്നും കുത്താതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
രാവിലെയൊക്കെ വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു വീറ്റ് പുട്ട്, ഗോതമ്പ് പുട്ട്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു പൊടി നമ്മൾ വറുത്തെടുത്തത് കൊണ്ട് തന്നെ അറിയാലോ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പോൾ ആവിയും കൂടിയും കയറിയതുകൊണ്ട് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. പിന്നെ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ട് കൈവച്ച് പൊടിക്കുമ്പോഴേക്കും കണ്ടല്ലോ അത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലോട്ട് ഇനി നമ്മുടെ അടിപൊളി കറിയും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ച് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല, അത്ര രുചിയാണ് കേട്ടോ ഈ ഒരു കറിയും ഈ ഒരു പുട്ടും. നല്ല കോംബോ ആണ്. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചിലർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് ഗോതമ്പ് പുട്ട്, പക്ഷേ പലപ്പോഴും ഉണ്ടാക്കുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഫ്ലോപ്പായി പോകും. ഇതുപോലെ ഉണ്ടാക്കിയാൽ എവിടെയും ഫ്ലോപ്പ് ആവില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.